നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ജൂൺ മാസം 15-ാം തീയതി ഞായറാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, കേരളത്തിൽ അടുത്ത 5 ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യത എന്ന് മുന്നറിയിപ്പ്. വടക്കൻ കർണാടകയ്ക്കും മറാത്താവാഡയ്ക്കും മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നു. മറ്റൊരു ചക്രവാത ചുഴി വടക്കൻ തീരദേശ ആന്ധ്രാപ്രദേശിന് സമീപം മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ സ്ഥിതി ചെയ്യുന്നു. കേരളത്തിന് മുകളിൽ പടിഞ്ഞാറൻ കാറ്റും ശക്തമായി തുടരുകയാണ്. നാളെ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ പുറത്തിറങ്ങുന്ന ആളുകളെല്ലാവരും തന്നെ വളരെയധികം ജാഗ്രത പാലിക്കണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള തീരത്തു നിന്ന് പിടിക്കുന്ന മീനുകളിൽ രാസവസ്തുക്കൾ കലർന്നിട്ടില്ല എന്നും അവ ഭക്ഷ്യയോഗ്യമാണെന്നും പ്രാഥമിക പഠനം. സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി നടത്തിയ പ്രാഥമിക പഠനത്തിലാണ് മീനുകളിൽ രാസവസ്തുക്കൾ കലർന്നിട്ടില്ല എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. കേരള തീരത്തു നിന്നും ശേഖരിച്ച ജലത്തിന്റെ pH നിലയും സാധാരണ നിലയിലാണ്. കടലിൽ കപ്പൽ മറിഞ്ഞ് കണ്ടെയ്നറുകൾ മറിഞ്ഞ സാഹചര്യത്തിൽ മീനുകളിൽ ഇത്തരത്തിലുള്ള രാസവസ്തുക്കൾ, അതായത് കടലിൽ രാസവസ്തുക്കൾ കലർന്ന സാഹചര്യത്തിൽ മത്സ്യം വാങ്ങാൻ പലരും ഭയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായും ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു വാർത്ത വളരെയധികം ആശ്വാസകരമാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കേരള സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ ഭിന്നശേഷിക്കാരായ അംഗീകൃത ലോട്ടറി ഏജന്റുമാരിൽ നിന്നും 5000 രൂപ വീതം ധനസഹായം അനുവദിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ 2025-ൽ ലോട്ടറി ഏജൻസി നിലവിലുള്ളവരും വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാത്തവരും 40%-മോ അതിനു മുകളിലോ ഭിന്നശേഷിത്വമുള്ളവരും കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ പ്രസ്തുത ആനുകൂല്യം ലഭിക്കാത്തവരുമായിരിക്കണം. അപേക്ഷകൾ ആവശ്യമായ രേഖകൾ സഹിതം കോർപ്പറേഷന്റെ വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന ലിങ്ക് ഉപയോഗിച്ച് ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് ഓൺലൈനിൽ സമർപ്പിക്കണം. അപേക്ഷകൾ സമർപ്പിക്കാവുന്ന അവസാന തീയതി ജൂലൈ 10 വൈകിട്ട് 5 വരെയാണ്. അപേക്ഷാ ഫോം www.hpwc.kerala.government.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ വിശദ വിവരങ്ങൾക്ക് 04712347768 എന്ന നമ്പറിലോ 9497281896 എന്ന നമ്പറിലോ വിളിക്കാവുന്നതാണ്.
ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ചെറിയ പ്ലാസ്റ്റിക് കുടിവെള്ള കുപ്പികൾക്കടക്കം ഹിൽ സ്റ്റേഷനുകളിലും വിവാഹ മണ്ഡപങ്ങളിലും മറ്റിടങ്ങളിലും നിരോധനം കർശനമായി നടപ്പാക്കുന്നത് സംബന്ധിച്ച് ചൊവ്വാഴ്ച ഉത്തരവിറക്കുമെന്ന് ഹൈക്കോടതി. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വമേധയാ എടുത്ത ഹർജിയാണ് justice Bechu Kurian Thomas, justice P Gopinath എന്നിവരുൾപ്പെട്ട division bench പരിഗണിക്കുന്നത്. സർക്കാർ പരിപാടികളിലടക്കം അര ലിറ്ററിൽ താഴെയുള്ള കുടിവെള്ള കുപ്പികൾ കുമിഞ്ഞുകൂടുന്നതിനെ കോടതി ഗൗരവമേറിയ പ്രശ്നമായാണ് കാണുന്നത്. ഓഡിറ്റോറിയങ്ങളുടെ ലൈസൻസ് എഗ്രിമെന്റിൽ നിബന്ധനകൾ വെക്കണമെന്ന നിർദ്ദേശവും പരിഗണനയിലുണ്ട്. നിരോധനം സംബന്ധിച്ചും അത് കർശനമായി നടപ്പാക്കുന്നത് സംബന്ധിച്ചും തിങ്കളാഴ്ചയ്ക്കകം ചർച്ച ചെയ്ത് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ സർക്കാരിനോടും മലിനീകരണ നിയന്ത്രണ ബോർഡിനോടും അമിക്കസ് ക്യൂറിയോടും കോടതി നിർദ്ദേശിച്ചു. ജലാശയങ്ങളിലേക്കും മറ്റും മദ്യക്കുപ്പികളും വ്യാപകമായി വലിച്ചെറിയുന്നുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. കാലിക്കുപ്പികൾ ചെറിയ നിരക്കിൽ സംഭരിച്ച് റീസൈക്കിൾ ചെയ്യാൻ ബീവറേജ് കോർപ്പറേഷൻ പദ്ധതി തയ്യാറാക്കുന്നത് ഉചിതമായിരിക്കുമെന്നും കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.